രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ ഡൗൺ പേയ്മെന്റ് ആയിട്ട് എടുക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിൽ സ്വന്തമായ ഒരു ഹൗസ് പ്ലോട്ട്. ഈ പ്ലോട്ടിന്റെ ഓഫർ പ്രൈസ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പ്ലോട്ട് വാങ്ങിക്കുന്നതിനും ഭവന നിർമ്മാണത്തിനും തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യം പതിനഞ്ചോളം പ്രമുഖ ബാങ്കുകളിൽ നിന്ന് ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്തു തരുന്നു. ഡോക്യുമെന്റേഷൻ എല്ലാം തന്നെ ഫ്രീ ആയിട്ടാണ് ചെയ്തു നൽകുന്നത്. ഈ property എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയിലാണ്. പ്ലോട്ടിൽ കോമൺ ആയിട്ട് ഇരിക്കുന്നുള്ള ബെഞ്ചുകളും ഇലക്ട്രിക് ട്രാൻസ്ഫോമറുകളും സോളാർ സ്ട്രീറ്റ് ലൈറ്റും അഞ്ച് മീറ്റർ ഇന്റേണൽ റോഡുകളും ഓൾറെഡി അവൈലബിൾ ആണ്. മറ്റു വീടുകളുടെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വാങ്ങിച്ച ഈ പ്ലോട്ടിൽ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു വീട് നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ തന്നെ വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. ഫ്ലഡ് അഫെക്ഷനോ പൊല്യൂഷനോ ഇല്ലാത്ത ഏരിയയാണ്. കൂടാതെ നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന പ്രദേശമാണിത്. സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റ് എന്നിവയിലേക്കെല്ലാം വളരെ ഈസി ആക്സസ് ആണ്. ഈ പ്ലോട്ട് ബുക്ക് ചെയ്യുവാനായി ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.